Hello, welcome back. കുറച്ച് ദിവസമായിട്ടുള്ള മോൻ്റെ പരാതിയാണ് കേട്ടോ, സൈക്കിള് കംപ്ലൈൻ്റ് ആയിരിക്കുന്നു, അതൊന്ന് ശരിയാക്കി കൊടുക്കുന്നു. എല്ലാ ദിവസവും പറയും നെക്സ്റ്റ് ഡേ ആവട്ടെ, നെക്സ്റ്റ് ഡേ ആവട്ടെ എന്ന്. സാറ്റർഡേ സൺഡേ എല്ലാം അവധി കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് ആ ദിവസം ശരിയാക്കി കൊടുക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അന്നേരം മോനെല്ലാം അവിടെ ബ്രേക്ക് ശരിയല്ല, എന്തൊക്കെയോ കംപ്ലൈൻറ്റ്, സീറ്റിനകത്ത് വെള്ളം കയറിയിട്ടെന്തോ അവൻ സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. കുറേ ദിവസമായിട്ട് പറയുന്ന പരാതികളെല്ലാം കൂടെ ഒറ്റയടിക്ക് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ കേട്ടിട്ട്, ഇതെല്ലാം കേട്ടിട്ട് ഏട്ടൻ സൈക്കിളും കൊണ്ട് വർക്ക്ഷോപ്പ് സൈക്കിൾ കടയിൽ പോയിട്ട് ശരിയാക്കി തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി. സൈക്കിൾ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അത് വെച്ചിട്ട് കുറേ നേരം സൈക്കിളൊക്കെ ചവിട്ടി ഹാപ്പി ആയിരുന്നു മോൻ. സീറ്റിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മോൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ നേരം സൈക്കിൾ ഓടിക്കുകയായിരുന്നു.